അസ്സലാമു അലൈക്കും. എന്തൊക്കെ, എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും കുഴപ്പമൊന്നുമില്ല, സുഖം തന്നെയാണ്. അമ്മ അവിടെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. ഏതായാലും ഞങ്ങളൊരു ഇരുപത്താറാം തീയതി ഒക്കെ ആകുമ്പോൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, തിരുവനന്തപുരത്ത് പോകണം. ഭീമാപള്ളിയിലേക്ക് പോകാൻ പോവുകയാണ് ഇരുപത്തേഴാം തീയതി, ഇരുപത്തെട്ടാം തീയതി ഇൻഷാ അള്ളാ. ആയുസോടെ ഉണ്ടെങ്കിൽ പോവും, വേറെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ. പിന്നെ ഞാനിന്ന് പറയണത് അസ്കർ മലബാറിൻ്റെ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് കണ്ടു ഞാൻ. ഇന്നലെ വൈകുന്നേരത്താണ് ഇന്ന് ഇട്ടതാണെന്ന് എനിക്കറിയില്ല, ഇന്ന് രാവിലെയാണ് ഞാനത് കാണുന്നത്. അപ്പം അതിൽ എഴുതിയിരിക്കുന്ന കാ ഇത് എഴുതിയിരിക്കുന്ന വിഷയം വളരെ സത്യസന്ധമായ വിഷയമാണ്. എനിക്കിഷ്ടപ്പെട്ടത്. കാരണം എന്താണെന്ന് വെച്ചെങ്കിൽ, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ, നമ്മൾ വേദനിക്കുമ്പോൾ, നമ്മൾ ദുരിതം അനുഭവിക്കുമ്പോൾ നമ്മളെ കൂടെയുള്ള, നമ്മളെ കൂടെ വന്ന് കൂടുന്ന സുഹൃത്തുക്കളാണ് യഥാർത്ഥ സുഹൃത്തുക്കൾ. നമ്മൾ സന്തോഷത്തിൽ നമ്മൾ ജാളിയടിച്ച് ജീവിക്കുന്ന സമയത്ത് നമ്മളെ കൂടെ വന്ന് കൂടുന്ന സുഹൃത്തുക്കൾ സുഹൃത്തുക്കളല്ല, അവരെ കാര്യലാഭത്തിന് വേണ്ടി അവർ വന്ന് കൂടുന്നവരായിരിക്കും. പക്ഷെ നമ്മൾ കഷ്ടപ്പെടുന്ന നേരത്തെ നമുക്ക് കൈ തരുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ, അവരൊരിക്കലും നമ്മളെ വിട്ട് പിരിഞ്ഞു പോകില്ല. അത് ഞങ്ങളോട് പറഞ്ഞില്ലേ പണ്ട്, മുപ്പത്തിമൂന്ന് വർഷമായിട്ട് എനിക്ക് പ്രിയപ്പെട്ടൊരു കൂട്ടുകാരി പറഞ്ഞിട്ടുണ്ടല്ലോ, ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ആ കൂട്ടുകാരുടെ കഥ. മറ്റുള്ളവരങ്ങനെയല്ലേ എന്നല്ല, മറ്റുള്ളവരുണ്ട്, എല്ലാവരും ഉണ്ട്, എല്ലാ ജാതിക്കാരും എല്ലാ മതക്കാരും എൻ്റെ കൂടെ കൂട്ടുകാരായിട്ടുണ്ട്. ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് ആദ്യം തമിഴ്നാട്ടിൽ തിരുപ്പൂരുണ്ട് എനിക്കൊരു കൂട്ടുകാരി. പിന്നെ അതേമാതിരി തന്നെ വേറുള്ള സ്ഥലത്ത് കൂടെ ഒരുപാട് കൂട്ടുകാരുണ്ട്, വിളിക്കണുണ്ട്, പറയണുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായൊരു കൂട്ടുകാരിയാണ് എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി. കാരണം എന്താണെന്നൊക്കെ വെച്ചാൽ, ഞാൻ ആശുപത്രി കിടക്കുമ്പോൾ മറ്റുള്ള കൂട്ടുകാരും എനിക്കത് പറയാതെ വന്നില്ല. പക്ഷെ ഈ ഒരു കൂട്ടുകാരി പറയാതെ തന്നെ കഞ്ഞി വെച്ച് ചമ്മന്തി അരച്ച് ആശുപത്രിയിൽ കൊണ്ടുവന്ന് എനിക്ക് തന്ന്. അപ്പോഴും എങ്ങനെയാണിത് കൊണ്ടുവരുന്നതെന്ന് ആലോചിക്കണം. പണിക്ക് പോയ സ്ഥലത്തുനിന്ന് രണ്ട് മണി വരെ ആ പണിസ്ഥലത്ത് നിന്നിട്ട് അവരോട് പറഞ്ഞ് ഏൽപ്പിച്ചതിന് ശേഷം അവളെ വീട്ടിൽ വന്നിട്ട് കഞ്ഞിയും ചമ്മന്തിയും തൂക്കിലാക്കി ബസ് കയറി വരണം. കുറേ ദൂരം വരണം, ഒരു പത്തിരുപത്തഞ്ച് കിലോമീറ്റർ ബസ്സിൽ വരണം. ആ കിലോമീറ്റർ കണക്കിന് അവിടേക്ക് വന്ന് കഞ്ഞിയൊക്കെ എൻ്റെ അടുത്ത് തന്ന് ഡോക്ടറോട് ഡോക്ടർ പരിശോധിക്കുന്ന സമയം വരെ എനിക്ക് വേണ്ടി കാത്തു നിന്ന് ആ ഡോക്ടർ വന്നപ്പോൾ ആ ഡോക്ടറോട് വിവരങ്ങൾ അന്വേഷിച്ച് അങ്ങനെ ഡിസ്ചാർജ് ആകുന്നവരെ ഡിസ്ചാർജ് ആകുന്നവരെ ആ കൂട്ടുകാരി വന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ഫോൺ ചെയ്ത് വിളിച്ചു പറയും, ഡിസ്ചാർജ് ആകുമ്പോൾ ബില്ലടക്കാൻ എനിക്ക് പേടിക്കണ്ട, ബില്ലടക്കേണ്ട എത്ര ബില്ലെന്ന് പറഞ്ഞാൽ മതി, ഞാൻ വരാം എന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മൾ കഷ്ടപ്പെടുമ്പോൾ, പക്ഷെ അതേമാതിരി തന്നെ അതും അതിന് മുമ്പും അതിന് പിന്നും ഇപ്പോഴും അങ്ങനെ തന്നെ. ഇപ്പോൾ കുറച്ച് ദൂരമായി അവൾ, മലപ്പുറം ആ അറ്റത്താണ് അവൾ ഇരിക്കണത്, ഞാൻ മലപ്പുറത്തിൻ്റെ ഈ അറ്റത്തുമാണ് ഇരിക്കണത്. പക്ഷെ എന്നാലും ഇന്നലെ വരെ വൈകുന്നേരം വരെ എന്നെ വിളിച്ച് വിവരം അന്വേഷിച്ച് എൻ്റെ ലൈവ് കണ്ടു, ലൈവ് കയറിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്. എൻ്റെ ഒരു ബാല്യകാല സുഹൃത്തുണ്ടായിരുന്നു. അതായത് നമ്മൾ രണ്ട് മൂന്ന് വയസ്സ് മുതലൊക്കെ ഒന്നിച്ച് പഠിച്ച് വളർന്ന ആൾക്കാർ. അതിന്നൊരു കൂട്ടുകാരി എന്നെ വിളിച്ചു. കാരണം എൻ്റെ ലൈവ് കണ്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിന്നെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്യാൻ പോവുകയാണെന്നാ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, അൽഹംദുലില്ലാ ചെയ്തോ എന്ന് സമ്മതം തന്നു. അതേമാതിരി ഈ കൂട്ടുകാരി അങ്ങനെ തന്നെ കേട്ടോ. എനിക്കൊരൊറ്റ ആഗ്രഹമുള്ളൂ, മരണം വരെ, അവളും ഞാനും പറയുന്നൊരു വാക്കാണ്, മരണം വരെ നമ്മളുടെ ഈ ബന്ധം ഇടയിൽ കയറി വന്ന ആരും മുറിക്കാതിരിക്കണേ എന്ന് മാത്രം. കാരണം ഒന്നും രണ്ടും വർഷമല്ല, മുപ്പത്തി മൂന്ന് മുപ്പത്തിനാല് വർഷത്തെ ബന്ധമാണ്. ഇന്നും എന്തെങ്കിലുമൊക്കെ ഒരു അസുഖമോ വേറെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഞാൻ അവളെ അടുത്ത് പോകും, അവൾ എൻ്റെ അടുത്ത് വരും, പറ്റാവുന്ന ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും. ഞാൻ സഹായിച്ചില്ലെങ്കിലും വേണ്ടില്ല, നമ്മളോടൊരു വാക്ക് വിളിച്ച് ഫോണിൽ ചോദിച്ചാൽ തന്നെ നമുക്കതൊരു സമാധാനമല്ലേ. അപ്പോൾ എപ്പോഴും ഞാൻ പറയുന്നത് അസ്കറിട്ട കമ്മ്യൂണിസ്റ്റ് പോസ്റ്റോട് ഞാൻ പൂർണ്ണമായിട്ടും യോജിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഷ്ടപ്പെടുന്ന സമയത്ത് നമ്മ നമ്മളടുത്ത് വരുന്ന കൂട്ടുകാരാണ് നമുക്ക് എന്നും നിലനിൽക്കുള്ളൂ. അല്ലാത്ത കൂട്ടുകാരൊന്നും നമുക്ക് നിലനിൽക്കൂല. അവർ അവരെ കാര്യലാഭത്തിന് വരുന്ന അവരെ കാര്യലാഭം കഴിഞ്ഞാൽ നമ്മൾ ഒഴിവാക്കും. അതല്ലെങ്കിൽ അവരെ കാര്യലാഭം നടക്കുന്നില്ല എന്ന് മനസ്സിലായാലും അവർ നമ്മൾ ഒഴിവാക്കും. പക്ഷെ ഒരു ലാഭവും ഇല്ലാതെ നമ്മളടുത്തേക്ക് വരുന്നുണ്ടല്ലോ, നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നുണ്ടല്ലോ, അത് എന്നും നിലനിൽക്കും. കാരണം അതുമാതിരിയാണ് എനിക്ക് കിട്ടിയ ഈ ഒരു കൂട്ടുകാരി. ഒരു കുട്ടിയുണ്ട് അവൾക്ക്. അവൾ മലപ്പുറത്തിൻ്റെ അങ്ങേയറ്റത്താണ്, വീട് പണിതുകൊണ്ടിരിക്കണു. അപ്പോൾ വീട് പണി തുടങ്ങുമ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ ആരുടെ അടുത്തും പറഞ്ഞിട്ടില്ല, ഞാൻ വീട്ടിൽ പറഞ്ഞിട്ടില്ല, ഞാൻ നിൻ്റെ അടുത്ത് മാത്രമാണ് ചോദിക്കുന്നത്, ഇത്ര രൂപയുള്ളൂ എൻ്റെ കയ്യിൽ, അതുകൊണ്ട് എൻ്റെ വീട് പണി തീർക്കാൻ പറ്റുമോ? തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. കാരണം നമ്മളൊക്കെ കുഞ്ഞു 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 പെരയിലിരുന്ന് വന്നതാണ്. അപ്പോൾ ഈ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് അവളെ ഭർത്താവ് തറയിട്ട് വെച്ചപ്പോൾ അവൾക്ക് ഒരുപാട് വലിയ കൊട്ടാരമായി തോന്നി. അപ്പോൾ അവൾ വിഷമിക്കാൻ തുടങ്ങി, അവളെ കൊണ്ട് സാധിക്കില്ല, അവരെ കൊണ്ട് എത്തില്ല എന്ന് സാധി പറയാൻ തുടങ്ങിയപ്പം അവൾ അവളോട് അവളെ ഭർത്താവ് വിളിച്ചു ചോദിക്കണം, നീ നിൻ്റെ കൈചാത്താനോടൊന്ന് വിളിച്ചു ചോദിച്ചോക്ക്, അപ്പം നിനക്ക് മനസ്സിലാകും എന്ന് പറഞ്ഞു. അപ്പം എന്നോട് വിളിച്ചു ചോദിച്ചു, ഇങ്ങനെയാണ് കുറ്റിയടിക്കാൻ പോവുകയാണ്, ഇത്ര സ്ക്വയർ ഫീറ്റ് എന്നാ പറയണത്, നമ്മളെ കൊണ്ട് സാധിക്കുമോ, ഇത്ര അധികം മറ്റേ ഒരു വാർപ്പിൻ്റെ വീടല്ലേ, നമ്മളെ കൊണ്ട് പറ്റുമോ, അപ്പോൾ എത്ര നിൻ്റെ കയ്യിലുള്ളതെന്ന് ചോദിച്ചു. ഇത്രയുണ്ട് എന്ന് പറഞ്ഞു. എവിടുന്നെങ്കിലും വേറെ കിട്ടാൻ നിവൃത്തിയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കുറച്ച് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞു. ധൈര്യമായിട്ട് നീ തുടങ്ങിക്കോ, നിന്നെക്കൊണ്ട് സാധിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു, വലിയ പെരുന്നാളാകുമ്പോഴത്തേന് മറ്റേ പാലുകാച്ച നടത്തണം എന്നാണ് പറയണത് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെ അർജൻ്റാവണ്ട, ഇപ്പം നീ ഇരിക്കുന്ന, കാരണം ഇപ്പം അവർ വാടകയ്ക്കാണ് ഇരിക്കുന്നത്, അപ്പോൾ ഇപ്പം നീ ഇരിക്കുന്നിടത്ത് തന്നെ ഇരിക്കുക, ഒരു അഞ്ചാറ് മാസം ക്ഷമിക്ക്. അത് കഴിയുമ്പോൾ ആദ്യം വാർപ്പ് ഇതെല്ലാം കഴിച്ചിട്ടിട്ട് പിന്നെ വയറിങ് ചെയ്യുക, പിന്നെ തേപ്പ് ചെയ്യുക, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുക. ചെയ്തിട്ട് വീട്ടിൻ്റെ അകത്തുള്ള എല്ലാ പണികളും തീർക്ക്. വെളിയിലാകുമ്പോൾ നമുക്ക് തേക്കാനോ പിടിക്കാനോ അതിന് പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ വീട്ടിൻ്റെ അകത്തുള്ള പണി ഇന്ന് ഇൻഷാ അള്ളാ വീടിൻ്റെ എല്ലാ പണിയും കഴിഞ്ഞു. ഇപ്പോൾ കോണി റൂം കെട്ടിക്കൊണ്ടിരിക്കണു, വയറിങ് കഴിഞ്ഞു, അടുക്കളക്കുള്ള സ്ലാവ് വാർക്കേണ്ടതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അത് ചെയ്യാണ്. അഞ്ച് പെരുന്നാളാകുമ്പോഴത്തേന് കയറാൻ പറ്റിയില്ലെങ്കിലും അത് കഴിഞ്ഞെങ്കിലും കയറും. ഞാൻ അവിടെ പോകണം ഇൻഷാ അള്ളാ. ഞാൻ ആയസോടുണ്ടെങ്കിൽ ആ കുടിയിരിപ്പിന് ഞാൻ ചെല്ലാന്ന് പറഞ്ഞാൽ അതിന് മുമ്പ് രണ്ട് മൂന്ന് പ്രാവശ്യം എൻ്റെ അടുത്ത് വരും, ഞാൻ പോയിട്ടില്ല. കാരണം അപ്പോഴത്തേന് നമുക്ക് വിരുന്നുകാരും ഇമ്മ അവിടെ ഉണ്ട്, ഇപ്പോൾ ഇമ്മാനെ കൊണ്ടാക്കാൻ തിരുവനന്തപുരത്ത് പോകണം, അവളെ അടുത്തേക്ക് പോകണമെങ്കിൽ ഒരു ആയിരം രൂപയെങ്കിലും വേണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ അവളെ പാല് കാച്ചിന് ഞാൻ പോകും, വീഡിയോ ഇടും, അതൊക്കെ നമുക്ക് കാണാം. വീടും സ്ഥലമൊക്കെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അതങ്ങനെ സ്ഥലം പറഞ്ഞു തരാമെന്നല്ല, നമ്മളെ മലപ്പുറം കൂനമൂച്ചിക്ക എന്ന് പറയും സ്ഥലം, അവിടെ തന്നെയാണ് ഇപ്പോൾ സ്ഥലം വാങ്ങി വീട് വയ്ക്കാൻ പോകണമെന്ന്. ഇൻഷാ അള്ളാ നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ വീഡിയോ നിർത്തുകയാണ്. അസ്കറെ, ഇതുപോലുള്ള കമ്മ്യൂണിസ്റ്റ് പോസ്റ്റുകൾ വീണ്ടും പ്രതീക്ഷിക്കുന്നു. നല്ല നല്ല നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ചെറിയ പ്രചോദനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പോസ്റ്റുകളാണെങ്കിൽ നമുക്ക് ഉപകാരമാണ്. നമുക്കെന്ന് മാത്രമല്ല വായിക്കുന്നവർക്കും ഒരിഷ്ടമാണ്. അപ്പോൾ അസ്കറിന് അങ്ങനെ ഒരു കമ്മ്യൂണിസ്റ്റ് പോസ്റ്റ് ഇട്ടത് കാരണം കൊണ്ട് നല്ലത് വരട്ടെ, നല്ലതല്ലേ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ട് നല്ലത് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും, എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ വീഡിയോ കാണുന്നവർക്കും എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും അസ്കറിനും മറ്റുള്ള എൻ്റെ കൂട്ടുകാർക്കും, എനിക്ക് രണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ ദൈവ വഴി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും എല്ലാവർക്കും ഈമാനും മാഫിയത്തും ദീർഘായുസ്സും അള്ളാഹു നൽകട്ടെ. നമ്മൾ മരിക്കുന്ന സമയത്ത് ഈമാനോടുകൂടി അള്ളാഹു നമ്മളെ എല്ലാവരെയും മരിപ്പിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോയിൽ കാണാം. ആയുസോടുണ്ടെങ്കിൽ വീണ്ടും സന്ധിക്കും വരക്കും വണക്കം.